ഹലോ ഗായ്സ്, എല്ലാവർക്കും അങ്ങനെ ബിഗ് ബോസിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന പോലെ നമ്മുടെ ഫിനാലെ എത്തിയിരിക്കുകയാണ്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ ബിഗ് ബോസിന് വിന്നർ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ഒരുപാട് ആകാംക്ഷയിലാണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ് ജിൻ്റൊ. അപ്പോൾ ജിൻ്റൊ കപ്പടിക്കുന്നത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിലിനി മാറ്റമൊന്നും വരാതിരിക്കട്ടെ. നമ്മളെപ്പോലെയുള്ള ഒരുപാട് സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായിട്ട് ആണ് നമ്മുടെ ജിൻ്റൊ ബിഗ് ബോസിൽ നിൽക്കുന്നത്. ബിഗ് ബോസ് തുടങ്ങിയ ആ ഒരു ദിവസം മുതൽ നൂറ് ദിവസം വരെ അവിടെ വളരെ സത്യസന്ധമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ജയിച്ച ഒരു പൊരുതി അവിടെ നിന്നൊരു മനുഷ്യൻ എന്ന് പറയുന്നത് അത് ജിൻ്റൊ തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനിയിപ്പോൾ എത്ര അർജുനും എത്ര ജാസ്മിനും വന്നാലും അതിനൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊക്കെ ഭയങ്കര ആകാംക്ഷയിലാണ്. അപ്പോൾ ഈ നമുക്ക് എന്താ പറയുക, ഇതുവരെ ഇങ്ങനെ ഒരു ടെൻഷനോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം ഇത്രയും ബിഗ് ബോസുകൾ വന്നതിൽ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു ബിഗ് ബോസ് ആയിരുന്നു bigbbboss season six. പക്ഷെ അതിൽ നമുക്കിപ്പോൾ ഈ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് ജിൻ്റൊ. അപ്പോൾ എന്താ പറയുക, ടെൻഷൻ അങ്ങനെ കൂടുകയാണ്. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ ഞാൻ ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ, ഞാൻ അറിയാലോ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നതാണ്, തുടങ്ങിയ അന്ന് മുതൽ ഈ ഇപ്പോൾ വരെ നമ്മൾ ബിഗ് ബോസ് ഹോട്ട്സ്റ്റാറിൽ ലൈവ് ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ജിന്റോയെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളിൽ ഒരാളെ പോലെ നമുക്ക് തോന്നുകയാണ്. കാരണം അത്രത്തോളം സത്യസന്ധമായിട്ട് അവിടെ നിന്ന് ഗെയിം കളിച്ച ഒരാൾ തന്നെയാണ് ജിൻ്റൊ. എന്താ പറയുക, ഒരുപാട് പേര് ഒറ്റപ്പെടുത്താനും ഒരുപാട് പുള്ളിയെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും പുള്ളി അവിടെ അതെല്ലാം സഹിച്ച് അടക്കി പിടിച്ച് പുള്ളി അവിടെ നിന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു അംഗീകാരം എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി ഒരു കണ്ടസ്റ്റൻറ്റും ഇതുപോലെ അവിടെ ബുദ്ധിമുട്ടിയോ അല്ലെങ്കിൽ തരണം ചെയ്ത് അവിടെ നിന്നിട്ടില്ല. അതിനുള്ള, അതായത് ഈ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വിന്നറാകാൻ യോഗ്യതയുള്ള ഒരേ ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് ജിൻ്റൊ തന്നെയാണ്. അതിലിനി മാറ്റമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ യൂട്യൂബിൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് അവിടെ ഗെയിം കളിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റായി പോയ എല്ലാ മത്സരാർത്ഥികളും ബിഗ് ബോസിലേക്ക് റീ എൻട്രി നടത്തി. അപ്പോൾ അതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ, ജാസ്മിൻ ഗബ്രി. ജാസ്മിൻ ഒന്ന് ഒരു ഇച്ചിരി ആൾക്കാരുടെ സപ്പോർട്ടൊക്കെ കിട്ടി വന്നതായിരുന്നു. പക്ഷേ ജിൻ ഈ ഗബ്രി വന്നതോടുകൂടി ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ജാസ്മിൻ കപ്പടിക്കില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലെങ്കിലും ജാസ്മിന് കപ്പടിക്കാനുള്ള ഒരു യോഗ്യതയില്ല. കാരണം ജിന്റോയ്ക്കാണ് പ്രേക്ഷകർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അത്രത്തോളം ആ ഒരു മനുഷ്യനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അയാളുടെ ആ ഒരു സത്യസന്ധതയും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജിൻ്റൊ തന്നെ കപ്പടിക്കുമെന്ന് നമ്മൾ നൂറ് ശതമാനം വിശ്വസിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ പിള്ളേർക്കൊക്കെ ജിൻ്റൊ എന്ന് പറഞ്ഞാൽ, ജിൻഡപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാം. അതുപോലെ തന്നെ നമ്മുടെ വീടിനടുത്തുള്ളവരുമൊക്കെ ഈ ഒരു ബിഗ് ബോസ് കാണുന്നവരാണ്. അതിലൊക്കെ അവിടെ അടുത്തുള്ള അമ്മമാരൊക്കെ പറയുന്നത്, അയ്യോ ആ ഒരു ചെറുക്കന് കപ്പ് കിട്ടിയാൽ മതിയായിരുന്നു, കാരണം ആ ഒരു ചെറുക്കന് ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മുടെ ജിന്റോയ്ക്ക് തന്നെ കപ്പ് കിട്ടുമെന്നുള്ളത്. ഈ അവസാന നിമിഷങ്ങളിൽ നമുക്ക് അർജുൻ ഫ്രണ്ടിലെത്തും, അല്ലെ അർജുന് കപ്പ് കിട്ടും എന്നുള്ള രീതിയിലുള്ള ഫേക്ക് ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ചില പി ആർ വർക്കേഴ്സിൻ്റെ നാറിയ കളികളാണ്. അതിലൊന്നും നമ്മൾ വീഴത്തില്ല. കാരണം നമ്മളെ പോലെയുള്ള ഒരുപാട് സാധാരണക്കാരായ ജനങ്ങൾ ജിന്റോ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, പുള്ളിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് അമ്മമാരും ഒരുപാട് കുഞ്ഞുങ്ങളും ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു മനുഷ്യൻ്റെ സത്യസന്ധതയും ആ ഒരു മനുഷ്യനെയും എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവുമില്ല, നമ്മുടെ ജിന്റപ്പൻ കപ്പടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യണം, ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് വോട്ട് ചെയ്യണം. അതുപോലെ തന്നെ മാക്സിമം യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വരുന്ന ഈ പോൾസിൽ, അതായത് ആര് കപ്പടിക്കും എന്നുള്ള ഓരോ പോളുകൾ വരും, അതിൽ നമ്മൾ മാക്സിമം ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ജിന്റോ എന്ന പേര് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിലിനി കള്ളക്കളികളൊന്നും നടക്കാതിരിക്കട്ടെ. അതായത് വോട്ടിങ്ങിൽ എന്തെങ്കിലും അട്ടിമറി തിരിമറിയൊക്കെ നടത്തി നമ്മുടെ ജിന്റോയെ തോൽപ്പിക്കാനാണ് ബിഗ് ബോസിൻ്റെ അണിയറയിലുള്ളവരുടെ ഒരു പരിപാടിയെങ്കിൽ അത് നടക്കില്ല. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വേറെ പ്രശ്നമാവും. കാരണം നമ്മൾ പ്രേക്ഷകരുടെ വിധിയാണ് ഈ ഒരു ബിഗ് ബോസിൽ നടപ്പാകുന്നത്. അതായത് പ്രേക്ഷകരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന മത്സരാർത്ഥിയായിരിക്കും അവിടെ ജയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൽ ഒരു സംശയവുമില്ല, ജിന്റോ തന്നെയാണ്. അതിനിനിയിപ്പോൾ ജിൻ ജാസ്മിനോ അല്ലെ അർജുനോ ഒന്നും അതിൻ്റെ പരിസരത്ത് പോലും എത്തത്തില്ല. കാരണം അത്രത്തോളം വോട്ടിംഗ് സപ്പോർട്ട് നമ്മുടെ ജിന്റോയ്ക്ക് ഉണ്ടാകും. അപ്പോൾ നമ്മൾ നൂറ് ശതമാനം വിശ്വസിക്കുകയാണ്. അപ്പോൾ നാളെ ജിന്റോ ആ ഒരു കപ്പ് തൂക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ഞാൻ എന്തായാലും നല്ല രീതിയിൽ തന്നെ അത് ആഘോഷിക്കും, അതിലൊരു സംശയവുമില്ല. നമ്മൾ എന്താ പറയുക, നമ്മൾ ഇത്രയും നൂറ് ദിവസം നമ്മളും ആ ഒരു ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ എന്താ പറയുക, ഞാൻ ഉറപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. കാരണം ജിന്റോ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പടക്കം പൊട്ടിച്ചും അതുപോലെ കേക്ക് മുറിച്ചും ഒക്കെ നമ്മൾ ആഘോഷിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ടാവുന്ന പോലെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വീഡിയോസ് ഇടുന്നുണ്ട്, അതുപോലെ തന്നെ മാക്സിമം വോട്ട് ചെയ്യുന്നുണ്ട്. തുടക്കം മുതൽ ഞാൻ വോട്ട് ചെയ്തിരിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിന്റോയ്ക്കാണ്. അതുപോലെ തന്നെ ഒരാഴ്ച ജിന്റോ, അതായത് ഈ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റത്തെ നോമിനേഷനിൽ നമ്മുടെ ജിന്റോ ഇല്ലായിരുന്നു. അപ്പോൾ പോലും വേറൊരു മത്സരാർത്ഥിക്കും വോട്ട് ചെയ്തില്ല, നമ്മുടെ ജിന്റോയ്ക്ക് മാത്രമാണ് തുടക്കം മുതൽ വോട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മനുഷ്യൻ, ആ ഒരു സത്യസന്ധനായ ഒരു മനുഷ്യൻ ജയിക്കുമെന്ന് തന്നെ നമ്മൾ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ജിന്റോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക. നമുക്ക് കാത്തിരിക്കാം, നാളെ നമ്മുടെ ജിന്റോ, നമ്മുടെ സ്വന്തം ജിന്റപ്പം കപ്പ് ഉയർത്തുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. ജിന്റോ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിൻ്റെ വിജയമാണ്, നമ്മുടെ പ്രേക്ഷകരുടെ വിജയമാണ് എന്ന് നമ്മൾ എന്താ പറയുക, ഒന്നും പറയാനില്ല, ഭയങ്കര സന്തോഷമാണ്. കാരണം നാളെ ആ ഒരു ആ ഒരു നിമിഷം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷയിലാണ്. അപ്പോൾ എന്തായാലും ജിന്റോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.